എനിക്ക് ഈ തൃശ്ശൂർ വേണം, നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂർ തരണം, തൃശ്ശൂർ ഞാനിങ്ങെടുക്കുക. എല്ലാവരും ഏറ്റെടുക്കുകയും ഒരുപാട് ട്രോളിന് വഴിവെക്കുകയും ചെയ്ത സുരേഷ് ഗോപിയുടെ ഈ മാസ് ഡയലോഗിന് അഞ്ച് വയസ്സ് തികയുകയാണ്. ഇത്തവണ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുമോ? ജനങ്ങൾ അദ്ദേഹത്തിന് തൃശ്ശൂർ സമ്മാനിക്കുമോ? ഈ ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ അണിയറയിൽ ഇതിനുവേണ്ടിയുള്ള ഊർജിത ശ്രമങ്ങളും പ്ലാനിങ്ങും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് വിവാദത്തിന്മേൽ സുരേഷ് ഗോപി നടത്തിയ പദയാത്രയിൽ തുടങ്ങിയ ആ സംശയം കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന മോദി ഷോയോടെ വ്യക്തമായി കഴിഞ്ഞു. കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള സീറ്റ് തൃശൂർ ആണെന്ന് വ്യക്തം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് കാര്യങ്ങൾ അത്രയ്ക്ക് എളുപ്പമാണോ? സുരേഷ് ഗോപി എന്ന നടനെയും മനുഷ്യസ്നേഹിയെയും കാണുമ്പോൾ ഉണ്ടാകുന്ന ആൾക്കൂട്ടം സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരന് വോട്ടിന്റെ രൂപത്തിൽ കിട്ടുന്നില്ല എന്നത് മുൻകാല അനുഭവമാണ്. ഇക്കുറി കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പിക്ക് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞതായി കാണുന്നില്ല. മാത്രമല്ല, കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒത്തൊരുമയും പ്രകടമായ പ്രശ്നമാണ്. കേന്ദ്ര നേതാക്കൾക്ക് മുന്നിൽ മാത്രം ഒരുമിക്കുന്ന കേരളത്തിലെ നേതാക്കൾക്ക് സുരേഷ് ഗോപിയോട് പെട്ടെന്നൊരു ആത്മാർത്ഥത വന്നതായി ഉറപ്പിക്കാനും കഴിയുന്നില്ല. ഇനി സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ രാഷ്ട്രീയക്കാരന്റെ കാര്യത്തിലേക്ക് വരാം. ഒരു സിനിമാ നടൻ എന്ന നിലയിൽ ഗരുഡൻ എന്ന സിനിമയുടെ വിജയം അദ്ദേഹത്തിന് പോസിറ്റീവായ ഒരു കാര്യമാണ്. എന്നാൽ സമീപകാലത്തായി അദ്ദേഹം ചെന്നുപെട്ട വിവാദങ്ങൾ അത്ര പോസിറ്റീവായിരുന്നില്ല. വരും ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന് പറഞ്ഞതും അനുവാദമില്ലാതെ മാധ്യമപ്രവർത്തകരുടെ ശരീരത്തിൽ കൈവച്ചതും മറ്റൊരു മാധ്യമപ്രവർത്തകയെ ഗെറ്റൗട്ട് അടിച്ചതും കുറച്ചു കാലത്തേക്ക് മാധ്യമലോകത്തെ എസ് ടി ഇമ്പാക്റ്റിന് കാരണമായി. ഇതിൽ തന്നെ മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ രണ്ട് പക്ഷമുണ്ട്. സുരേഷ് ഗോപി മറ്റൊരു ചിന്താഗതിയോടുകൂടിയാണ് ആ പ്രവൃത്തി ചെയ്തതെന്ന് ഒരു പക്ഷം ആഞ്ഞടിക്കുമ്പോൾ അതിന്റെ മറ്റൊരു വശം കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള മറ്റൊരു പക്ഷം തിരിച്ചടിച്ചു. ഇതിൽ വലിയൊരു വിഭാഗം സ്ത്രീകളാണെന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവാദ വിഷയങ്ങൾ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഏതു തരത്തിൽ സ്വാധീനിക്കും എന്ന കാര്യം അനിർവചനീയമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന വേളയിൽ സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനോട് ഒന്ന് പറയാനുണ്ട്. താങ്കളുടെ പ്രധാന ശത്രുവിനെ സൂക്ഷിക്കുക, അത് അങ്ങയുടെ നാവ് തന്നെയാണ്. അതിൽ നിന്ന് നിഷ്കളങ്കമായി പുറത്തു വരുന്ന ചില പ്രസ്താവനകളുടെ മൂർച്ച കൂട്ടി താങ്കൾക്കെതിരെ തന്നെ ആയുധമായി ഉപയോഗിക്കാൻ കഴിവുള്ള വലിയൊരു വിഭാഗം രാഷ്ട്രീയക്കാരും സൈബർ പോരാളികളും മാധ്യമങ്ങളും ഇവിടെയുണ്ട്.